പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധരുടെ സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫെബ്രുവരി എട്ട് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് ഇതോടെ തുടക്കമായത്.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ഇടവക ദൈവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് ഭക്തി നിർഭരമായ കൊടിയേറ്റത്തോടെ തുടക്കമായി. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത Family Apostolate Director Reverend Father Twinkle Vazhappally കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കുകയും ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും.
ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഷിൻഡോ മറോക്കി, ജനറൽ കൺവീനർ ജോബർ പുന്നപ്പുഴ, കൈക്കാരന്മാരായ സുനിൽ മറ്റപ്പള്ളി, അജിത്ത് പുന്നപ്പുഴ, ഭാരവാഹികളായ ഷിജൻ ചിറമേൽ, റെജിൽ ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, തൃശ്ശൂർ അതിരൂപതയിലെ chelakkara ഫൊറോനയിലെ കിള്ളിമംഗലം ഇടവകയുടെ നാൽപ്പത്തിയൊന്നാമത് തിരുനാൾ മഹാമഹമാണ് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി ഞങ്ങളിവിടെ ആഘോഷിക്കുക. പ്രത്യേകമായി ഇന്നേ ദിവസം ബഹുമാനപ്പെട്ട ട്വിങ്കിൾ വാഴപ്പള്ളി അച്ഛൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലൂടെ കൊടിയേറ്റം ഇന്നേ ദിവസം ഞങ്ങൾ നിർവഹിച്ചു. ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. വരുന്ന വെള്ളിയാഴ്ച ആറാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഇടവകയിലെ ഇടവക ജനങ്ങളും അതുപോലെ കുട്ടികളും ഒരുമിച്ച് ചേർന്നുള്ള കലാപരിപാടികളും പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് കൂടുതുറക്കൽ വിശുദ്ധ കുർബാനയും ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ പ്രത്യേകമായിട്ട് രാവിലെ പത്ത് മണിക്ക് തിരുനാൾ വിശുദ്ധ കുർബാനയോടുകൂടെ ഞങ്ങളുടെ ഈ തിരുനാൾ, ഈ വർഷത്തെ തിരുനാൾ ഏറ്റവും മനോഹരമായിട്ട് ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ തിരുനാൾ ദിനത്തിൽ അന്നേ ദിവസം വൈകിട്ട് പ്രദക്ഷിണവും രാത്രിയിൽ കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന വളരെ മനോഹരമായ ഗാനമേളയും ഞങ്ങളിവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. ഏവരെയും ഏറെ സ്നേഹത്തോടു കൂടെ ഞങ്ങളുടെ ഈ ഇടവക തിരുനാളിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കിള്ളിമംഗലം ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാൾ മഹാ മഹം ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലായി കൊണ്ടാടുകയാണ്. ആറാം തീയതി വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ട് ഇടവക ദിനമായി ആചരിക്കുകയാണ്. ഭക്തസംഘടനകളുടെ വാർഷികവും അതോടൊപ്പം തന്നെ നമ്മുടെ കാറ്റഗിസം പിള്ളേരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനക്കൂട് തുറക്കൽ കുർബാനയാണ്. അതിനുശേഷം വിവിധ യൂണിറ്റുകളിലേക്കുള്ള അമ്പ് പോവുകയും അതോടൊപ്പം തന്നെ വൈകുന്നേരത്ത് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി വിവിധ യൂണിറ്റുകളുടെ ആറ് യൂണിറ്റിൻ്റെ ആറ് യൂണിറ്റുകളിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി അമ്പ് പള്ളിയിലേക്ക് പ്രവേശിക്കുകയും വൈകിട്ട് പത്തരയ്ക്ക് വർണ്ണമഴയടക്കം അന്നത്തെ പരിപാടികൾ അന്ന് സമാപിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ സെൻറ്റ് മേരീസ് കപ്പേളയിലേക്ക് പ്രദക്ഷിണവും അതിനുശേഷം വൈകിട്ട് കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടിയിലേക്ക് വിശുദ്ധൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും ഇതിൽ പങ്കുകൊള്ളുവാനും ഏവരെയും സ്നേഹപൂർവ്വം കിള്ളിമംഗലം ഇടവ ദേവാലയത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, തിരുനാൾ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സാജൻ വടക്കനച്ചനാണ്. അത് തിരുനാളിൻ്റെ വെള്ളിയാഴ്ചയായിട്ടുള്ള ആറാം തീയതി വെള്ളിയാഴ്ചയാണ്. വൈകിട്ട് കുർബാനയ്ക്ക് ശേഷമായിരിക്കും സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹം നിർവഹിക്കുക. ശനിയാഴ്ച രാവിലെ ബഹുമാനപ്പെട്ട ചാൻസലറച്ചനായ ഫാദർ ഡൊമിനിക് തലക്കോടനച്ചനാണ് കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം വഹിക്കുക. അന്നേ ദിവസം രാത്രിയിലായിരിക്കും വിവിധ യൂണിറ്റിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം ഉണ്ടായിരിക്കുക. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ രൂപത വികാരി ജനറലായിട്ടുള്ള അതുപോലെ ഈ കിള്ളിമംഗലം പുതിയ ദേവാലയം പണി കഴിപ്പിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസ് കോനിക്കരച്ചനാണ് തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മുഖ്യകാർമ്മികനായിട്ട് ഉണ്ടായിരിക്കുക. സന്ദേശം നൽകുന്നത് ഇപ്പോൾ ഗുരുകുലം സെമിനാരിയിൽ റെക്ടറച്ചനായിട്ട് സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട ബിനോ പാറോക്കാരൻ എന്ന അച്ഛനായിരിക്കും തിരുനാൾ സന്ദേശം ആ ദിവസത്തിൽ നമുക്ക് നൽകുന്നത്.
പ്രത്യേകമായിട്ട് ഈ ദിനങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടെ ക്ഷണിക്കുന്നു. ഫെബ്രുവരി ആറാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഇടവകയുടെ ഇടവക ദിനവും അതുപോലെ മതബോധന ദിനവും സമുചിതമായി ഞങ്ങളിവിടെ ആഘോഷിക്കുമ്പോൾ ആ ദിവസം ഉദ്ഘാടകനായി നമ്മോടൊപ്പം ഉണ്ടായിരിക്കുക പ്രിയ ബഹുമാനപ്പെട്ട ജെയ്സൺ പുലിക്കോട്ടിൽ അച്ഛനാണ്. പ്രത്യേകമായിട്ട് അച്ഛൻ്റെ സാന്നിധ്യം നമുക്ക് അന്നേ ദിവസം ഉറപ്പാക്കാം. ആ ദിവസത്തിൽ പ്രത്യേകമായിട്ട് ഇടവകയിലുള്ള എല്ലാവരെയും അതുപോലെ എല്ലാ നാട്ടുകാരെയും ഞങ്ങളുടെ ഈ ഇടവക ദിന ആഘോഷത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ വിവിധ ആത്മീയ ശുശ്രൂഷകളും തിരുനാൾ പ്രദക്ഷിണവും ദൈവാലയത്തിൽ നടക്കും. നിരവധി വിശ്വാസികളാണ് കൊടിയേറ്റ ചടങ്ങുകളിൽ സംബന്ധിച്ചത്.
കർത്താവായ ദൈവമേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി അങ്ങ് കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയ ത്രിത്വത്തിനെ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു.
News desk C C V.